നമസ്കാരം. എപ്പോഴത്തെയും പോലെ, അതായത് ഈ രണ്ട് ദിവസമായിട്ടുള്ള ചർച്ചകളിലുടനീളം നീണ്ടു നിൽക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോഴും ചർച്ചിക്കാൻ, അതായത് നാവാടാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അതിനെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി സംസാരിക്കേണ്ടി വരുന്നത് തന്നെ. എന്തായാലും നാലര വർഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ് ഒരു സുപ്രധാന ആരോപണം. എന്തുകൊണ്ടായിരിക്കും ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രി പൂഴ്ത്തിവെച്ചത് എന്നുള്ളത് പലരും പല രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ ഡി ജി പി ആയിരുന്ന loknathbehra അദ്ദേഹം പറഞ്ഞു ഇതിൽ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതിലെ പ്രധാനപ്പെട്ട കാര്യം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഒരു കുറ്റകൃത്യം നടന്നു എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളത് പരാതി നൽകുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ഒക്കെയാണ് വേണ്ടത്. അതാണ് സാധാരണ രീതിയിൽ തുടർന്ന് വരുന്ന ഒരു കീഴ്വഴക്കം. അതൊന്നുമില്ലാതെ ഈ റിപ്പോർട്ട് വായിച്ച ഉടൻ തന്നെ ബെഹ്റയ്ക്ക് എങ്ങനെ അറിയാം ഇതിന്മേൽ കേസെടുക്കാൻ പറ്റില്ലെന്ന്? ബെഹ്റയാണോ അത് തീരുമാനിക്കേണ്ടത്? സർക്കാരിന് ഈ റിപ്പോർട്ട് കിട്ടുമ്പോൾ, ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ സർക്കാർ സ്വമേധയാ അതിൽ കേസെടുക്കേണ്ടതല്ലേ? ആ സമയത്ത് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലൻ പറയുന്നുണ്ട് ഇതിൽ റിപ്പോർട്ടിൽ തുടർ നടപടി എടുക്കണമെന്നുള്ളത്. പിന്നീട് എ കെ ബാലൻ മറുകണ്ഠം ചാടുന്നുണ്ട്. അതായത് അതിന് എ കെ ബാലൻ പറഞ്ഞ ഒരു കാരണം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു നടി, ആ നടി തന്നെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തി ഇത് പുറത്തു വരാതിരിക്കാൻ എന്നുള്ളതാണ്. നോക്കൂ, എത്രത്തോളം കൃത്യമായിട്ടാണ് പിന്നീട് അദ്ദേഹമാണെങ്കിലും അത് പറയുന്നത്. പേര് പറഞ്ഞില്ലെങ്കിലും ആരായിരിക്കാം അതെന്നുള്ളതൊക്കെ ഈ കഴിഞ്ഞു പോയ സാഹചര്യങ്ങളിലെ വാർത്തകളിലൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ റിപ്പോർട്ടിൽ എന്താണ് ഉള്ളത് എന്നുള്ളത് നേരത്തെ തന്നെ ചോർത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു മമ്മൂട്ടിക്കും മോഹൻലാലിനും. അതായത് അതിൽ പറയുന്ന ആ പതിനഞ്ച് പതിനഞ്ചംഗ ഗ്രൂപ്പിലെ ആ കോർ ഗ്രൂപ്പിന് പ്രധാനമായിട്ടും ഇത് റിപ്പോർട്ട് ചോർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് റിപ്പോർട്ട് ചോർന്നത്? അത് വലം കൈയായിട്ടുള്ള ജോൺ ബ്രിട്ടാസ് വഴിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ജോൺ ബ്രിട്ടാസ് ആണ് ആ സമയത്ത് ഈ റിപ്പോർട്ട് ചോർത്തി കൊടുക്കുന്നത്. കാരണം ജോൺ ബ്രിട്ടാസിനും അതിൽ ചില വ്യക്തി താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജോൺ ബ്രിട്ടാസിന് ഒരു കണ്ണ് മഞ്ജു വാര്യരിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജോൺ ബ്രിട്ടാസിന്റെ കാര്യം അയ്യോടാ അങ്ങനെയൊന്നുമല്ല എന്ന് പറയാൻ പറ്റില്ല. ലോ അക്കാഡമിയിലെ ലക്ഷ്മിയും ബ്രിട്ടാസിനെയും ഒക്കെ ഒരുമിച്ച് പൊക്കിയതും പിന്നീട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള കഥകളുമൊക്കെ നാട്ടിൽ പാട്ടാണ്. എന്ത് തന്നെയും ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. അതായത് ജോൺ ബ്രിട്ടാസ് ഈ റിപ്പോർട്ട് ചോർത്തി കൊടുത്ത ഉടൻ തന്നെ താരരാജാക്കന്മാരായിട്ടുള്ളവർ എല്ലാവരും കൂടി ചേർന്ന് ഈ റിപ്പോർട്ട് അങ്ങ് ലോക്ക് ചെയ്തു. കാരണം അത് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ അത് അവർക്ക് വളരെ പ്രശ്നവും അവരുടെ സ്വ അവരിപ്പോൾ പറയുന്നത് സ്വകാര്യത എന്നുള്ളത്, ഈ സ്വകാര്യതയിൽ ചെയ്തു കൂട്ടുന്നത് ഇമാതിരി പ്രവൃത്തിയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് പുറത്തു വന്നാൽ പ്രശ്നം എന്നുള്ളത് അറിയുന്നില്ല. അത് വരുമ്പോഴേക്കും അവരുടെ മാനഹാനി, കുടുംബം, പബ്ലിസിറ്റി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ ഇതൊന്നും അറിയാറില്ലേ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതായത് അവരെ ഭയം അവർ ഭയപ്പെട്ടിരുന്നത് ഈ പതിനഞ്ചംഗ നടന്മാരും പ്രമുഖ നടന്മാരും പത്തോളം പ്രമുഖ ഡയറക്ടർമാരും ഇതിനെ തുടർന്ന് പ്രശ്നത്തിലാവും, അറസ്റ്റിലാവും, കേസിൽ കേസ് വരും, പിന്നീടുള്ള ജീവിതം മുഴുവൻ നരനായാട്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥ വരും, വലിയും കിടന്നിട്ടുള്ളത് എന്നുള്ളത് നന്നായിട്ടറിയാം. നടൻ ദിലീപിന്റെ കാര്യം വലിഞ്ഞു വലിഞ്ഞ് ഇത്ര നാളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ, ആ കേസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം. എന്തായാലും അത് കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന സംഭവമായതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും പറഞ്ഞു വരുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. ഈ വിവരങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും നായകന്മാർക്ക് മഹാനടന്മാർക്കൊക്കെ ഇതിൽ വെപ്രാളം പൂണ്ട അസുഖങ്ങൾ വരുന്ന ഒരു അവസ്ഥയുണ്ട് ജി. ആ അവസ്ഥയിലാണ് പലരും ഇപ്പോഴുള്ളത്. പലർക്കും രക്താതിസമ്മർദ്ദവും തുടർന്നുള്ള അനുബന്ധ കാര്യങ്ങളും ഒക്കെ വളരെ എന്താ പറയുക, പലതരം ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് യൗവനം നിലനിർത്തുന്ന താരരാജാക്കന്മാരും ഒക്കെ അതീവ സമ്മർദ്ദത്തിലാണ്. പലരും ഇപ്പോൾ മിക്കവാറും അതിനു വേണ്ടിയിട്ടുള്ള ഡിപ്രഷൻ ആവാതിരിക്കാൻ, അതായത് മെന്റൽ സ്ട്രെസ് കൂടാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാകണം എന്നുള്ളതാണ് ഒരു അറിവ്. ആദ്യഘട്ടത്തിൽ ഇവർക്ക് ഇത് ചോർത്തി കിട്ടുമ്പോൾ ഇവരത് പൂഴ്ത്തി. അതിന് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ ഡി ജി പി ആയിരുന്ന loknathbehra. Loknath Behera ഇതിനെ പൂഴ്ത്തി വെക്കാനായിട്ട് കൂട്ടുനിന്നു. എങ്ങനെയാണ് ഇവർ ലോക്നാഥ് ബെഹ്റയെ കൊണ്ട് ഈ ഒരു തീരുമാനം, അതായത് ഇതിൽ മേൽ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യം തീരുമാനം എടുപ്പിച്ചത് എന്നുള്ളത് അറിയാമോ? ലോക്നാഥ് ബെഹ്റയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു പാട്ടുണ്ടാവും, കൊക്കോഴി ചുമ്മാ കൊത്തിപ്പറാതെ, അല്ലേ? അതുപോലെ തന്നെയാണ് ബെഹ്റയുടെ ഒരു കാര്യം. ഒരു വടിയിൽ ഒരു തുണി ചുറ്റിയാൽ ബെഹ്റ അവിടെ വീഴുമെന്നുള്ളതാണ് അറിവായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ബെഹ്റയ്ക്ക് ബെഹ്റയെ അറിയാമല്ലോ, ജോൺസൺ മാവുങ്കലുമായിട്ടുള്ള ബന്ധമൊക്കെ അറിയാം. അദ്ദേഹം അവിടെ പോയി സിംഹാസനത്തിലൊക്കെ ഇരുന്നു കൊണ്ടാണ് ആ നക്ഷത്ര വ്യഭിചാരശാലയ്ക്ക് കൂട്ടിരുന്നത്, കാവൽ നിന്നത്. അതിന് പിന്നിൽ പിണറായിയുടെ ബുദ്ധിയുണ്ട്. കാരണം പിണറായിക്ക് ഇരുപത്തയ്യായിരം കോടി രൂപ ഓ അതായത് കമ്മീഷൻ വാങ്ങിക്കൊടുക്കാമെന്നുള്ള ഒരു കാര്യം കാര്യം കൂടി വാങ്ങിയെടുക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഈ പുരാവസ്തു വിറ്റിട്ട് ജോൺസൺ മാവുങ്കലുമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ പുരാവസ്തു വിൽപ്പനയും മറ്റു കാര്യങ്ങളും വഴി തനിക്ക് കിട്ടാനുള്ള ഇരുപത്തയ്യായിരം കോടി കൈക്കലാക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യമാണ്. അതിന് അവിടെ എത്തിച്ചത് ലോക്നാഥ് ബെഹ്റയെ, തന്റെ വലം കൈയായിരുന്ന ലോക്നാഥ് ബെഹ്റയെ തന്നെയാണ്. ബെഹ്റ ചുമ്മാ അങ്ങ് പോയിട്ട് അവിടെ ഇരിക്കുമോ? ബെഹ്റയ്ക്കും എന്തെങ്കിലുമൊക്കെ നേട്ടം വേണ്ടേ?
അതല്ലാതെ ചുമ്മാ ബെഹ്റയും ചെല്ലിൽ ചെല്ലില്ലല്ലോ. അതായത് ബെഹ്റ ആ നക്ഷത്ര വേശ്യാലയത്തിന് കൂട്ടിരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു നടിയായ അമ്മയെ കുറിച്ച് പറ്റിയും മകൾ നടിയെക്കുറിച്ചും ചേർത്തിട്ടുള്ള കാര്യങ്ങൾ വാർത്തകളൊക്കെ വന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തനിക്ക് കാര്യമായ ലാഭമൊന്നുമില്ലാതെ ബെഹ്റ അവിടെ പോയിരിക്കില്ല. പ്രത്യേകിച്ചും പോയിരിക്കുന്നത് ഒരു നക്ഷത്ര വേശ്യാലയത്തിന് കൂട്ടിരിക്കാനാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു കണ്ണ് അതിൽ കാണുമെന്നുള്ളത് സ്വാഭാവികമായും നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ബെഹ്റയുടെ മുന്നിലേക്ക് വീണ് കിട്ടിയത് ഒരു തേനൂറുന്ന നടിയെയാണ്. ആ നടിയെ അവിടെ എത്തിക്കുകയാണ് ചെയ്തത്. അതായത് ഈ റിപ്പോർട്ട് പൂഴ്ത്തണം, ഒരു ഡി ജി പി എന്ന നിലയിൽ അദ്ദേഹം ഇതിന് വശംവദരാകരുത്, ഇതിൽ കേസെടുക്കരുത്, മുഖ്യമന്ത്രിയെ അതിനുവേണ്ടി പ്രതിരോധത്തിലാക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അത്തരത്തിൽ നിന്നുകൊണ്ട് ഇവർ ലഭ്യമാക്കിയത് ആ തേനൂറുന്ന നടിയെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആലോചിച്ച് നോ ശ്രദ്ധിക്കണം, അത് തേനൂറുന്ന ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ചില ഭാഗങ്ങളൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നടക്കുന്ന നടിയാണ്, അത് അവരെയാണ് അതിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതൊക്കെ തേനൂറുന്ന നടിയെ കിട്ടിയതോടുകൂടി ബെഹ്റ പൂർണ്ണമായിട്ടും ഈ റിപ്പോർട്ടിനെ കുറിച്ച് തന്നെ മറന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചുണയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ സിനിമാ രംഗത്ത് ഇത്രയേറെ മോശമായ പ്രവണതകൾ ഉണ്ട് എന്നിരിക്കുമ്പോൾ അദ്ദേഹം അതിനെതിരെ നടപടി എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് പറയണം, നമുക്ക് ഇതിനെതിരെ നടപടി എടുക്കണം, ഇത്തരം കാര്യങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് മുഖ്യമന്ത്രിയോടെങ്കിലും പറയണം. വലം കൈയാണല്ലോ, പറയാമല്ലോ. അപ്പോൾ ബെഹ്റയ്ക്ക് അങ്ങനെയൊന്നുമല്ല, ബെഹ്റയ്ക്ക് ബെഹ്റയുടെ ആ ഒരു ചില കുൽസിത താല്പര്യങ്ങളൊക്കെ ഒന്ന് നടന്നു കിട്ടിയപ്പോൾ ബെഹ്റ ഹാപ്പി, പിണറായി ഹാപ്പി, ഈ സംഭവം അങ്ങ് പൂഴ്ത്തി താരരാജാക്കന്മാരും ഹാപ്പി. അതാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി എന്തിനാണ് ഇത് പൂഴ്ത്തി വെച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കിയാൽ മുഖ്യമന്ത്രിക്ക് പ്രധാനമായിട്ടും വേണ്ട അദ്ദേഹം ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു നടനുണ്ട്, മഹാനടൻ. ആ നടന്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടി പറഞ്ഞ പോലെ മമ്മൂട്ടി, മോഹൻലാൽ, എന്തിനധികം ഇപ്പോൾ ഗണേഷ് കുമാർ, അങ്ങനെ എല്ലാവരുടെയും താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം വോട്ട് ബാങ്കും ഇതിലൊക്കെ ലക്ഷ്യമാണല്ലോ. ഗണേശൻ ഇടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു വിഷയമാണ്. അപ്പോൾ പിണറായി പണമുണ്ടാക്കിയ ഇത് ഇത് പൂഴ്ത്തി വെച്ച് പിണറായി പണമുണ്ടാക്കിയ വഴികൾ പലതാണ്. അത് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും അത്രയും വിപുലമായിട്ടുള്ള കാര്യങ്ങൾ വഴിയാണ് മുഖ്യമന്ത്രി ഇതുവഴി പണമുണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ആ സംസ്ഥാനത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകളെ തച്ചുടയ്ക്കുകയല്ലേ വേണ്ടത്? അതായത് ഈ നടന്മാർക്കൊക്കെ ഈ ഈ ഒരു അനാശാസ്യ പ്രവർത്തനം മാത്രമല്ല, അതായത് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ പോലെ യു സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമയാണ് പുറത്തിറക്കുന്നതെങ്കിലും നടക്കുന്നത് അകത്തളങ്ങളിൽ നടക്കുന്നത് എ സർട്ടിഫിക്കറ്റ് സിനിമയാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവണതകൾ മാത്രമല്ല, അവിടെ ലഹരി ഉപയോഗവുമുണ്ട്. മദ്യവും ലഹരിയും കൊടുത്ത് നടിമാരെ മയക്കി കിടത്തിയിട്ട് വരെ കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. ഇങ്ങനെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ നേരത്തെ മുതൽ പുറത്തു വരുന്നതാണ്. തങ്ങൾ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ് സ്റ്റാമിന നിലനിർത്തിയതും ഷൂട്ടിംഗ് തുടർന്നത് എന്നുമൊക്കെ ഒരു യുവനടിയാണ് വിളിച്ചു പറഞ്ഞത്. പിന്നീട് ആ ചിത്രത്തിന്റെ സംവിധായകൻ ഏറെ പുലിവാല് പിടിച്ചു. പിന്നീട് അദ്ദേഹം അത് അങ്ങനെയല്ല എന്ന് പറയുന്നു. പിന്നീട് അത് അങ്ങോട്ട് തേഞ്ഞു മാഞ്ഞു പോകുന്നു. അതിന് പിന്നാലെ മറ്റു പല കാര്യങ്ങളും വരുമ്പോൾ അത് സ്വാഭാവികമായും അങ്ങ് തേഞ്ഞില്ലാതെയാകും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഈ കൂട്ടിക്കൊടുപ്പും ലഹരിയും കഞ്ചാവും മദ്യപാനവും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന് അന്തർദേശീയ ബന്ധങ്ങൾ വരെ ഉണ്ടാകാനുള്ള, മറ്റു പല ബന്ധങ്ങളും അന്തർദേശീയ തലത്തിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. മയക്കുമരുന്ന് ചുമ്മാ ഇങ്ങ് എത്തുകയെന്നുമല്ല സിനിമാ മേഖലയിലേക്ക്, അതൊരു വലിയ ശൃംഖലയാണ്. ആ ശൃംഖലയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുന്നതിനപ്പുറമാണ് കാര്യങ്ങൾ. അല്ലാതെ ഇവിടെ നടക്കുന്ന ഒരു ലോക്കൽ പയ്യനോ പയ്യത്തിയോ, ഇപ്പൊ വില്ലമ്മ വില്ലത്തിയും വില്ലനോ ഒക്കെ വരുന്ന ലോക്കൽസ് അല്ല അവിടെ കൊണ്ടുവന്ന സിന്തറ്റിക് ഡ്രഗ്സ് എത്തിച്ചു കൊടുക്കുന്നത്. ആ സിന്തറ്റിക് ഡ്രഗ്സ് എത്തിക്കുന്നതിന് കൃത്യമായ ആളുകളുണ്ട്, കണ്ണികളുണ്ട്, അതിന് മുകളിൽ വലിയ വലിയ ആളുകളുണ്ട്, വലിയ വലിയ രാജാക്കന്മാരുണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ അതിലേക്ക് തന്നെ എത്തിപ്പെടും. അപ്പോൾ ഇതിൽ ഒരറ്റത്ത് നിന്ന്, ഒരു മഞ്ഞുമലയുടെ ഭാഗമാണ്, ഒരറ്റത്ത് നിന്ന് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ, അന്വേഷണം തുടങ്ങി തുടങ്ങി പോയി കഴിഞ്ഞാൽ ഇത് മുഴുവനും അടപടലം പൊളിഞ്ഞു വീഴുമെന്നുള്ളത് ഈ താരരാജാക്കന്മാർ ഉൾപ്പെടുന്ന ഈ പതിനഞ്ചംഗ ഗ്രൂപ്പിന് അറിയാം. ഈ പതിനഞ്ചംഗ ഗ്രൂപ്പിൽ എത്ര പേർക്ക് ഈ സിന്തറ്റിക് ലഹരിയുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളത് പോലും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഇതെല്ലാം പൊളിയും. അപ്പോൾ അവർക്ക് അതിനെ പറ്റിയുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിന് സമർപ്പിക്കുമ്പോൾ തന്നെ ഇത് വായി ഇത് വായിച്ചില്ല എന്നൊക്കെ എ കെ ബാലൻ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രി പറയുന്നതൊക്കെ ചുമ്മയാണ്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ വായിച്ചിട്ടില്ലെങ്കിൽ എന്തർത്ഥത്തിലാണ് അദ്ദേഹം അവരൊക്കെ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്നത്? ഇത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് വായിച്ചില്ല ഞാൻ എന്ന് പറയുന്നത് ഉദാസീനമായി പറയുകയല്ല ഒരു മന്ത്രി പറയുന്നത്. എത്രയോ ഗൗരവത്തോടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വളരെ വസ്തു വസ്തുനിഷ്ഠമായിട്ട് തന്നെ പലരുടെയും കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ ഈ ലോക്നാഥ് ബെഹ്റയെ ഉൾപ്പെടുത്തി ഈ തേനൂറുന്ന നടിയെ കാഴ്ചവെച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഈ നാല് വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്. ഒടുവിൽ ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്നായി കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഏറ്റവും അവസാന നിമിഷം കൊണ്ടുപോയി നടി രഞ്ജിനിയെ കൊണ്ട്, ചിത്രത്തിൽ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ച നടി രഞ്ജിനിയെ കൊണ്ട് ഇവർ ഹർജി കൊടുപ്പിച്ചു. എന്തിനായിരുന്നു? അതിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് ഈ ഒറ്റുകാരിയായിട്ടുള്ള നടി എന്ന് പറയപ്പെടുന്ന മഞ്ജുവിന്റെ മഞ്ജു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരും. മഞ്ജു ഇത്തരത്തിൽ ഡബ്ല്യു സി സിയെ തേച്ചിട്ടുള്ള, പച്ചയ്ക്ക് തേച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് മഞ്ജുവിന് കോട്ടം തട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം മഞ്ജു കാലുമാറി ഇവർക്കൊപ്പമാണ്, ഈ ഗ്യാങ്ങിനൊപ്പം നിന്നത് കൊണ്ടാണല്ലോ കൈനിറയെ അവസരങ്ങൾ കിട്ടിയത്. അപ്പോൾ ആ അവസരങ്ങൾ കിട്ടുമെന്ന് മനസ്സിലാക്കി മഞ്ജു കാലുമാറിയത് പുറത്തു വന്നാൽ അവർക്ക് തട്ടുകേടാണ്, ലേഡി സൂപ്പർ സ്റ്റാറിന് തട്ടുകേടാവുമെന്ന് മനസ്സിലാക്കിയാണ് ഇവരെ കൊണ്ട് ഹർജി കൊടുപ്പിക്കുന്നത്. താരരാജാക്കന്മാർ നേരിട്ട് ഏർപ്പെടുത്തിയ അഡ്വക്കേറ്റാണ് രഞ്ജിനിക്ക് വേണ്ടിയിട്ട് ഹർജി സമർപ്പിച്ചത് പോലും. അപ്പോൾ മഞ്ജു കൃത്യമായും നിക്ഷിപ്ത താല്പര്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഈ ആക്രമണത്തിന് ഇരയായ ഏ ഈ ആക്രമണത്തിന് ഇരയായ നടിക്കൊപ്പം നിന്നത്. കാരണം മഞ്ജുവിന് അതുവരെയും ദിലീപും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റി കൃത്യമായ വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നത് ഒരു കാലത്ത് ദിലീപ് വഴി സിനിമയിൽ കയറി പറ്റിയിട്ടുള്ള ആ നടിയാണ്. പിന്നീട് പല വിഷയങ്ങൾ അവർക്കിടയിൽ ഉണ്ടാകുന്നു. അതൊന്നും സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കാവ്യ മാധവനുമായിട്ടുള്ള രഹസ്യങ്ങളൊക്കെ ഈ നടി ചോർത്തി കൊടുത്തു. അതിൻ്റെ ഒരു ഉപകാര സ്മരണ എന്നുള്ള രീതിയിലാണ് ഇവർ ഇവർക്കൊപ്പം നിന്നത്. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ മഞ്ജുവിനെ കൃത്യമായിട്ടും മനസ്സിലായി, ഈ റിപ്പോർട്ട് വരും വരുമ്പോഴേക്കും തൻ്റെ കാര്യം പരുങ്ങലിലാകുമെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല ഇവരുടെ ഈ സംഘത്തിന്റെ കയ്യിൽ മഞ്ജുവിന്റെ പല ഇടപാടുകളുടെയും ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ മഞ്ജു അവിടെ തീർന്നു. മഞ്ജു കാണിച്ച ആവേശമൊക്കെ സത്യത്തിൽ തീർന്നതും ഇവർ ഇത് വച്ചിട്ട് ഭീഷണിപ്പെടുത്തുമ്പോൾ മഞ്ജു ഒരു തരിച്ചിരുന്നു പോയി എന്നുള്ളതാണ്. തലകറങ്ങി വീണോ എന്നുള്ളത് സംശയമാണ്, തരിച്ചിരുന്നു പോയി എന്നുള്ളതാണ്. ആ തരിച്ചിരുന്നു പോയത് പോലും ഇത്തരത്തിലുള്ള മഞ്ജുവിന്റെ ചില കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. പിന്നീട് മഞ്ജു പൂർണ്ണമായിട്ടും കാലുമാറുകയാണ്. മഞ്ജു അവസാനം തേച്ചൊട്ടിച്ചു എന്ന് കരുതുന്നത് സംവിധായകനായിട്ടുള്ള ശ്രീകുമാർ മേനോനെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ പക്കലുള്ളിടത്തോളം മഞ്ജുവിനെ അവർക്ക് കരുവാക്കി വെക്കാൻ പറ്റുമായിരുന്നു. മഞ്ജുവിനെ കരുവാക്കി വെച്ചുകൊണ്ട് ഇവർ ഇത് ഈ കാര്യങ്ങൾ മാറ്റി ഡബ്ല്യു സി സിയെ പൊളിക്കാനുള്ള ഒരു ശ്രമം പിണറായി ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തി എന്ന് വേണ്ടി പറയേണ്ടി വരും. ഏ അമ്മ ചോദിക്കുകയാണ് മഞ്ജുവിന്റെ നിലപാട് എന്താണെന്ന്. പിന്നീട് മഞ്ജുവിനെ ഡബ്ല്യു സി സിയിൽ കണ്ടിട്ടേയില്ല. മഞ്ജുവിന് കൈനിറയെ അവസരങ്ങളായി. പെട്ടെന്ന് വെച്ചടി വെച്ചടി കയറ്റമായി ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവി അതിലേക്ക് എത്തുകയും ചെയ്തു.
അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിന് പിന്നാമ്പുറങ്ങളിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ സംഭവം ബ്രിട്ടാസ് ഇത് ചോർത്തിയതിനും കാര്യങ്ങളുണ്ട്. ബ്രിട്ടാസിന് ബ്രിട്ടാസിൻ്റെതായ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ഇവരുടെ ചുമരു താങ്ങിയായി നിൽക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അതായത് എം എ ബേബി സ്വന്തം അന്നത്തെ ഔദ്യോഗിക വസതിയിൽ അനധികൃതമായി നടത്തിയ സ്വരലയ എന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ അവിടെ നട നടന്നുകൊണ്ടിരുന്നത് അനാശാസ്യ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിൻ്റെ രേഖകളൊക്കെ ക്രൈം പുറത്തു വിട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ചുമര് താങ്ങിയായിരുന്ന ബ്രിട്ടാസാണ് ഇത് ഇതിനെല്ലാം ഇതെല്ലാം ചോർത്തി കൊടുത്തത്, ഈ താരരാജാക്കന്മാർക്ക് ചോർത്തി കൊടുത്തതും. ഇത് പിണറായി സർക്കാർ പൂഴ്ത്താനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് താരരാജാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നിരുന്ന് ആലോചിക്കുകയും അവരതിലൂടെ പൂഴ്ത്തിവെച്ച ലാഭം കൊയ്യുകയും ചെയ്തത്. നന്ദി.